താരപ്പകിട്ടിലേക്ക് സ്വാഗതം. യങ് ആക്ടർ ടൊവിനോ ആണ് ഇന്ന് നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കിടുന്നത്. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ടൊവിനോ, എന്തുണ്ട് ആഘോഷങ്ങളുടെ ഒരു തിരമാല ഒരുക്കുകയാണല്ലോ ഒരു യങ് ആക്ടർ.
അങ്ങനെ അതായത് തൽക്കാലം നല്ല കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സന്തോഷമാണ്.
നല്ല കാര്യങ്ങൾ എത്രത്തോളം പോസിറ്റീവാണ് ടൊവിനോ?
ഞാൻ ഇപ്പം ഈയിടെയായിട്ട് എനിക്ക് ഞാൻ തന്നെ തിരിച്ചറിയുന്ന ഒരു കാര്യം, ഞാൻ ഭയങ്കര ഞാനൊരു പോസിറ്റീവ് ഹ്യൂമൻ ബീയിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് കൂടുതൽ. അത് ഈ പറയുന്ന പോലെ നമ്മൾ നെഗറ്റീവ് ആവുന്നത് നമ്മളുടെ ചിലപ്പോൾ നമ്മളുടെ ഈ ഒരു പരാജയങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും. നമുക്ക് വിജയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പോസിറ്റീവ് ആവും.
പോസിറ്റീവ് ആവും.
അപ്പോൾ അങ്ങനെ അതുപോലെ നമ്മുടെ ചുറ്റുമുള്ളവർ പോസിറ്റീവ് ആണെങ്കിൽ നമ്മളും പോസിറ്റീവ് ആവും. അപ്പോൾ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വളരെ പോസിറ്റീവ് ഹ്യൂമൻ ബീയിങ് ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട് എനിക്കിപ്പോൾ. ഒരു വേറൊരു തലത്തിൽ നിന്നിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിന് നോക്കി കാണാൻ പറ്റുന്നുണ്ട്.
ടൊവിനോനെ എപ്പോൾ കണ്ടാലും ആൾക്കാർ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാന്ന് വെച്ചാൽ അപ്പുവാണ്. എന്ന് നിൻ്റെ മൊയ്തീനിലെ അപ്പു. സത്യത്തിൽ എല്ലാവരും അപ്പുമാരാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും അപ്പുവാത്ത ആരുമില്ല. കാര്യം വളരെ വിജയിച്ച കാമുകന്മാർ വളരെ കുറവല്ലേ? നിരാശ കാമുകന്മാരാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത് റിയൽ വേൾഡിലും. എങ്ങനെയാണ് അപ്പുവിൻ്റെ ആ ഒരു,
പെരുമ്പറമ്പിൽ അപ്പു എന്നുള്ള കഥാപാത്രത്തിനെ പറ്റി ആദ്യമായിട്ട് എൻ്റെ അടുത്ത് ശ്രീ RS ഫിലിമിൽ പറഞ്ഞപ്പോൾ തന്നെ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതാണ്.
എനിക്കിങ്ങനെ ഇങ്ങനെ ആ സീനൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു.
അത് ആ ക്യാരക്ടർ എനിക്ക് പുള്ളി പറഞ്ഞു തന്നത് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഇയാൾക്കൊരു പോയിന്റിൽ കാഞ്ചനമാലയും മൊയ്തീനും തമ്മിൽ പ്രണയത്തിലാണെന്ന് അറിയുന്ന മൊമെൻറ്റിൽ ഇയാളെ ചെറുപ്പം മുതലേ പ്രേമിച്ചിരുന്ന അയാളുടെ ജീവിതത്തിൻ്റെ നിറം മങ്ങിപ്പോവാണ്. പിന്നെ അയാൾ ചിരിക്കുന്നത് സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, ആ സീനിന് ശേഷം അയാൾ ചിരിക്കുന്നത് അവസാനത്തെ മറ്റേ ആ ഒരു കാഞ്ചനമാലയായിട്ടുള്ള സീൻ കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ ആ കാഞ്ചനമാലേനെ കാണുമ്പോഴാണ് പുള്ളി ചിരിക്കുന്നത്. അതുവരെ പുള്ളി ആ സിനിമയിൽ എവിടെയും ചിരിക്കുന്ന പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള
എന്നാലും ആത്മാർത്ഥമായിട്ട് പാസ്പോർട്ടിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതായത് അതാ ചിരിച്ചതിന് ശേഷമാണ്.
ചിരിച്ച ശേഷമാണ്
അപ്പോൾ ആ ഒരു പ്രണയത്തിലൊരു മാന്യത കാണിച്ചിട്ടുള്ള ഒരാളായിട്ടാണ് ആ കഥാപാത്രത്തിനെ. കാര്യം അത് ഇപ്പോഴത്തെ കാലം എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടീനെ പ്രേമിച്ച് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസിഡ് മുഖത്തേക്ക് ഒഴിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് ഈ പറയുന്ന കഥാപാത്രത്തിൻ്റെ ഒരു പ്രസക്തി.
തിരിഞ്ഞോ കാലൊക്കെ.
അതായത് ഈ പ്രണയം അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്നത് മറ്റൊരാളെ അൺകംഫർട്ടബിൾ ആക്കിക്കൊണ്ടോ വേദനിപ്പിച്ചുകൊണ്ടോ ഉള്ളതല്ല എന്നുള്ളതാണ് പെരുമ്പറമ്പിൽ അപ്പു എന്ന് പറയുന്ന കഥാപാത്രത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാവാം ആ മാന്യതയുടെ ആവാം. ഇത് ഒരു റിയൽ ലൈഫ് ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഇത് അതേപോലെ തന്നെയല്ല, അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേര് അപ്പു എന്നല്ല, അദ്ദേഹവും ജീവിതത്തിൽ ഇതേപോലെ വളരെ മാന്യനായിട്ടുള്ള ഒരാളായിരുന്നു.
സിനിമയിലും ജീവിതത്തിലൊക്കെ നമ്മൾ ഇത്തരം നിരാശ കാമുകന്മാർ കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാ ക്ലാസ്സിലും ഉണ്ട് അപ്പുമാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Everybody can relate.
അല്ല, അത് എന്താ പറയുക, നാച്ചുറലാണ് പ്രണയിക്കുക. നമ്മൾ പ്രണയിക്കുന്നവരെല്ലാം തിരിച്ച്.
Real ലൈഫിൽ എപ്പോഴെങ്കിലും അപ്പുവായിട്ടുണ്ടോ?
ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ കാമുകി ആവുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പ്രപ്പോസ് ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പിറകെ നടക്കുന്ന സമയത്ത് ഞാനും അപ്പുവാണ്.
ലവ് മാരേജ് ആയിരുന്നു.
ഞാൻ ലവ് മാരേജ് ആയിരുന്നു.
എവിടുന്നാണ് വൈഫിനെ കണ്ടത്?
സ്കൂളിലാണ്, അതായത് +1 ആ സമയത്താണ്.
ഓ, ലോങ് വേ ബാക്ക്. അപ്പോൾ ഒരു വർഷങ്ങളോളം നീണ്ടുന്ന പ്രണയമായിരുന്നു.
ആ ഒരു 10 വർഷം പ്രണയിച്ചതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്.
എത്രത്തോളം ലവ് മാരേജിൻ്റെ ഒരു പോസിറ്റീവും നെഗറ്റീവും? യെസ്, ഒരു ട്രൂ പേഴ്സൺ പറയുമ്പോൾ
ലവ് മാരേജിനും അറേഞ്ച് മാരേജിനും രണ്ടിനും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ഇത് പൊതുവെ എല്ലാവരും പറയുന്ന കല്യാണം കഴിഞ്ഞാൽ ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ശോകമാണെന്നൊക്കെ പറയുന്നത്. ഇത് അതൊന്നുമില്ല. അത് ഒരു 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 നാക്കാണ്.
സത്യം
അതായത് ഒരു
അല്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയാൽ, ഒരു അണ്ടർസ്റ്റാൻഡിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റിയാൽ
ഒരു ഒരു ബുക്കുണ്ട്, Men are from Mars, Women are from Venus എന്ന് പറയുന്ന ബുക്കുണ്ട്. ആ ബുക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ രണ്ട് എൻറ്റയർലി ഡിഫറെൻറ്റ് തരം ഹ്യൂമൻ ബീയിങ്സാണ് ആണുങ്ങൾ എന്ന് പറയുന്നതും പെണ്ണുങ്ങളെന്ന് പറയുന്നതും. അപ്പോൾ ഞാൻ എന്നെ വെച്ചിട്ട് എനിക്കെന്ത് തോന്നും എന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ എൻ്റെ ഭാര്യയോട് പെരുമാറുന്നത്. അതായത് എനിക്ക് ഫീലാവുന്ന പല കാര്യങ്ങളും ഭാര്യയ്ക്ക് ഫീൽ ആവില്ലായിരിക്കാം, എനിക്ക് ഫീൽ ആവാത്തത് പലതും ഭാര്യയ്ക്ക് ഫീൽ ആവുമായിരിക്കാം. അത് ഈ ഒരു ഡിഫറൻസാണ്. ഇപ്പോൾ ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കിയാൽ എങ്കിൽ പോലും ഈ ഞാനും എൻ്റെ ഭാര്യ തമ്മിൽ ഉടക്കുകൾ ഉണ്ടാവാറുണ്ട്, വഴക്കുകൾ ഉണ്ടാവാറുണ്ട്, അതൊക്കെ ഉണ്ടാവാറുണ്ട്.
എല്ലാ യെസ് യെസ് ആ ഒരു ചോക്ലേറ്റ് ലൈഫൊന്നും അല്ലല്ലോ, അതൊന്നും ആർക്കും അതൊന്നും രസമില്ല, അതൊന്നും ജീവിതത്തിൽ.
പക്ഷേ end of the day end of the day happiness ആണ്. ഈ കൂടുമ്പോൾ ഇമ്പമുള്ള തന്നെയാണല്ലോ കുടുംബം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നതിപ്പോൾ ലവ് മാരേജ് ആണെങ്കിലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ആകെയുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അറേഞ്ച് മാരേജിൽ മിക്കപ്പോഴും വിവാഹത്തിന് ശേഷമാണ് ഈ ലവ് എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. അതായത് ഈ അറേഞ്ച് മാരേജിന് ശേഷം ലവ് സംഭവിച്ചിട്ടില്ലെങ്കിൽ അത് വളരെ ഒരു മോശം അവസ്ഥയാണ്.
ആ
ഭാഗ്യവശാൽ ഈ നമ്മളുടെ ഈ പാരൻസ് അന്വേഷിച്ച് കണ്ടെത്തുന്നവർ തമ്മിൽ ഈ പറയുന്ന പ്രണയം സംഭവിക്കുന്നത് അത് വലിയൊരു, എനിക്ക് പലപ്പോഴും ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുള്ളതാണ്. യാതൊരു പരിചയമില്ലാത്ത രണ്ടുപേർ തമ്മിൽ.
ഞാനും ആലോചിക്കാറുണ്ട് കേട്ടോ. കാര്യം ഒരു ബ്രൈറ്റ് മോർണിംഗ് കാണുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ എങ്ങനെ പെട്ടെന്ന് ഇത്രയും പ്രണയ
പക്ഷെ അതെന്തോ ഒരു മാജിക്കാണ്. അതായത് അത് റൈറ്റായിട്ടുള്ള പേഴ്സണെ കണ്ടുപിടിച്ച് കൊടുക്കാൻ വീട്ടുകാർക്ക് പറ്റുന്നത് കൊണ്ടാണ് അറേഞ്ച് മാരേജസിൽ അങ്ങനെ അറേഞ്ച് മാരേജിന് ശേഷം ലവ് സംഭവിക്കുന്നത്. അത് സംഭവിച്ചില്ലെങ്കിൽ നരകമാണ്. പിന്നെ വേറെ അഡ്ജസ്റ്റ്മെൻറ്റാണ്. ലവ് മാരേജിൽ ഈ പ്രണയം സംഭവിക്കുന്നത് കല്യാണത്തിന് മുമ്പായിരിക്കും.
അത് കഴിഞ്ഞത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ യാ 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 ബട്ട് ആ 1 പോയിന്റ് വരെ എത്തുന്നത് is it's very very crucial I say.
അല്ല, ഒരു പോയിന്റ് കഴിഞ്ഞാൽ ലവ് മാരേജും അറേഞ്ച് മാരേജും സെയിം തന്നെയാണ്, സെയിം തന്നെയാണ്.
കല്യാണം കഴിഞ്ഞു, സിനിമ എന്ന് പറഞ്ഞാൽ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയില്ല എത്രത്തോളം സേഫ്റ്റി ആണ്, എത്രത്തോളം സെക്യൂർഡാണ് ഇപ്പോൾ ലൈഫ്. തീർച്ചയായിട്ടും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു വ്യക്തിയാണ്. എത്രത്തോളം ഒരു റിസ്ക് ഫീൽ ചെയ്യുന്നുണ്ട്?
എൻ്റെ ഒരു പക്വത കുറവുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ ഭയങ്കര റിസ്ക് ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
ഞാനീ സിനിമയിൽ അഭിനയിക്കണം എന്ന് പറയുന്ന ആഗ്രഹവുമായിട്ട് ഞാൻ റിസൈൻ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പല ഫ്രണ്ട്സും എൻ്റെ അടുത്ത് പറഞ്ഞത് അത് റിസ്ക് അല്ലേ, നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിനക്ക് ചാൻസ് അന്വേഷിച്ചൂടെ എന്നാണ്. പക്ഷെ അവിടെ നിന്നുകൊണ്ട് ചാൻസ് അന്വേഷിക്കുക എന്ന് പറയുന്ന അവർ പറയുന്ന പോലെ ഈ ഒരു കമ്പനിയിൽ നിന്ന് വേറെ കമ്പനിയിലേക്ക് ജോലിക്ക് ട്രൈ ചെയ്യാം.
വെരി ട്രൂ.
പക്ഷെ സിനിമ അങ്ങനെയല്ല. എനിക്കാണെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ മുഴുവനായിട്ട് അതിലേക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അതൊരു റിസ്ക്കാണ് എടുക്കുന്നതെന്ന് അറിയാമെങ്കിൽ കൂടി അത് എൻ്റെ ആഗ്രഹമാണ്. എൻ്റെ എന്താ പറയുക, ആർക്കൊക്കെയോ വേണ്ടി ഞാൻ ഈ എൻ്റെ ലൈഫ് റിസ്ക് ചെയ്തുകൊണ്ട് ഈ ജോലി ചെയ്യുന്നു.
പോയതാണ്.
അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ പാഷന് വേണ്ടി ഇത് ചെയ്തുകൂടായിരുന്നു.
അപ്പം എന്നാണ് അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലോട്ട് സിനിമ വന്നത്?
ഞാൻ ചെറുപ്പം മുതലേ ഉണ്ട്. ചെറുപ്പം മുതലേ എന്ന് വെച്ചാൽ വീട്ടുകാരെല്ലാവരും സിനിമ നന്നായിട്ട് ആസ്വദിക്കുന്നവരാണ്. അപ്പോൾ ഞാനും എനിക്കൊരു ചേട്ടനും ചേച്ചിയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ ജനിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയൊക്കെ എല്ലാ ആഴ്ചയും തിയേറ്ററിൽ പോയി സിനിമ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെയും കൊണ്ട് സിനിമ തിയേറ്ററിൽ പോകാനുള്ള, അതായത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ സിനിമ കഴിയുമ്പോഴത്തേക്കും വല്ല കസേരയുടെ അടിയൊന്നും പിടിച്ചുകൊണ്ട് വരേണ്ടി വരും. അങ്ങനത്തെ ഞങ്ങൾ ചെറിയ കുട്ടികളായിരുന്ന ആ സമയത്താണ് ഈ പറയുന്ന തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന പരിപാടി നിർത്തി. പിന്നെ വല്ലപ്പോഴുമായി തിയേറ്ററിൽ പോയി കാണുന്നത്. പക്ഷേ അപ്പോഴും എല്ലാ വെള്ളിയാഴ്ചയും ഒന്നോ രണ്ടോ വീഡിയോ കാസറ്റ് എടുത്തിട്ട് വരും. എന്നിട്ട് ഇവരൊരുമിച്ചിരുന്ന് കാണും. പിന്നെ ഞങ്ങൾ വലുതായപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കണ്ടു തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് സിനിമയോടുള്ളൊരു ഇഷ്ടം തോന്നി തുടങ്ങുന്നത്. പിന്നെ സിനിമ ഷൂട്ടിങ്ങൊക്കെ വരുമ്പോൾ നമ്മളെ കാണാൻ കൊണ്ടുപോകും. അപ്പോൾ ഈ ഷൂട്ടിംഗ് കാണുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് തിരിച്ചറിയുന്നത്, നമ്മൾ ഷൂട്ടിങ്ങിൽ കണ്ട ആ സിനിമ തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ നമ്മൾ കണ്ടത് എന്ന് പറയുന്നത് അതിലൊരു ഒരു മിനിറ്റിൽ താഴെയുള്ളതായിരിക്കും. ഒരു ദിവസത്തെ ഷൂട്ടിംഗ് മുഴുവൻ കണ്ടാൽ തന്നെ 2 മിനിറ്റോളമൊക്കെ ഞാൻ ആ സിനിമയിൽ ആ സീൻ കാണുന്നുള്ളൂ. പിന്നെ ഞാൻ സിനിമയെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് കണ്ടതുപോലെയല്ല ഞാൻ കണ്ട ആ സംഭവം തന്നെ, പക്ഷെ ഞാൻ കണ്ടതുപോലെയല്ല തിയേറ്ററിൽ വന്നപ്പോൾ. അത് ഈ സിനിമയുടെ പിറകിലുള്ള മാജിക് അതാണ്. ഈ പറയുന്ന ഒരു മേക്കിംഗ്, ക്യാമറയ്ക്കകത്ത് എന്ത് വേണമെന്നുള്ളത്, അത് കഴിഞ്ഞിട്ടുള്ള ഈ എഡിറ്റിങ്ങിൻ്റെയൊക്കെ സാധ്യതകൾ.
തീരുമാനിക്കുന്നു. ആ ഒരു പോസ്റ്റ് പ്രൊഡക്ഷനിലാണ് ആ ഒരു മാജിക് എന്ന്
പോസ്റ്റ് പ്രൊഡക്ഷനിൽ മാത്രമല്ല, ഈ പ്രൊഡക്ഷൻ്റെ സമയത്ത് തന്നെ നമ്മൾ ഈ ക്രൗഡിൽ നിന്ന് കാണുന്നതും ക്യാമറയ്ക്കകത്തൂടെ ക്യാമറമാൻ കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
പ്രീ
അതായത് ഒരു ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരാൾക്കൂട്ടം എന്തായാലും ഷൂട്ടിംഗ് കാണാനുണ്ടാവും. ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഷോട്ട് ഈ ആൾക്കൂട്ടത്തിന് നടുക്ക് നിന്നിട്ടാണ് ക്യാമറമാൻ ചിത്രീകരിക്കുന്നത്. അപ്പോൾ അത് ആ ഫ്രെയിമിനകത്ത് എന്ത് വരണം എന്നുള്ള തീരുമാനമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ മാജിക്കുകളാണ് ഈ പറയുന്ന സിനിമയോട് എന്നെ കൂടുതൽ അടുപ്പിച്ചത്.
അടുപ്പിച്ചത്. നമ്മൾ എത്രത്തോളം മോഡേൺ ആണ്, എത്രത്തോളം ഇൻഡിപെൻഡൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞാലും ഇപ്പം സമൂഹത്തെ ചിലപ്പോൾ നമുക്ക് കൺവിൻസ് ചെയ്യേണ്ടി വരില്ല, കൺവിൻസ് ചെയ്യാൻ പോവില്ല, that's all different. പക്ഷേ നമ്മൾ ഒരു പ്രൊഫഷനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒന്നിൽ നിന്നൊരു തീരുമാനം എടുക്കുമ്പോൾ പേരൻസിനെ കൺവിൻസ് ചെയ്യുക എന്ന് പറയുന്നത് is very very important. കാര്യം നമ്മുടെ മനസ്സമാധാനം അവിടെ തുടങ്ങും. എത്രത്തോളം അപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം അമ്മയ്ക്ക് എത്രത്തോളം സിനിമ ആസ്വദിച്ചാലും അമ്മയും അച്ഛനും, ബട്ട് അവനവൻ്റെ മക്കളുടെ കാര്യത്തിൽ വരുമ്പോൾ എവിടെയോ നമ്മളൊന്ന് പൊസസീവ് ആവും.
അല്ല, ഇത് ഈ പ്രണയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. അതായത് ഞാനത് ഇപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനും എൻ്റെ അപ്പനും അമ്മയൊക്കെ ഒരുമിച്ചിരുന്നിട്ട് അനിയത്തിപ്രാവ് ഞങ്ങൾ പണ്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. പിന്നീട് ഞാൻ ഈ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞങ്ങൾ TV-യിൽ ഈ സിനിമയുടെ ക്ലൈമാക്സ് കണ്ടപ്പോൾ ഇവരുടെയൊക്കെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഇവർ ഭയങ്കര സന്തോഷമാണ് അവസാനത്തെ ആ സീൻ കാണുമ്പോൾ.
ആ ആ ഇനി വേണ്ട എല്ലാം.
അതായത് ഇവരൊന്നിക്കുമ്പോൾ, ഏതൊരു ലവ് സ്റ്റോറിയും കാണുന്നവരെ നായകനും നായികയും ഒന്നിക്കുമ്പോഴാണ് സന്തോഷിക്കുന്നത്.
Yes yes
പക്ഷേ ഒരു മക്കളുടെ കാര്യം വരുമ്പോൾ എന്ന് പറയുമ്പോൾ, അപ്പം ഞാനപ്പോൾ ചോദിക്കുകയും ചെയ്തു, സിനിമയിൽ കാണുമ്പോൾ ഒക്കെ ചിരിക്കുന്നുണ്ടല്ലോ, നമ്മുടെ കാര്യം വരുമ്പോൾ എന്താ ഇങ്ങനെ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നാളെ ഞാനും, ഇപ്പം എനിക്കിപ്പോൾ ഒരു മകളുണ്ട്, അപ്പോൾ എൻ്റെ മക്കളെ പറ്റി ഞാനും ഇതേപോലെ കൺസേൺ ആവും. അത് വേറൊന്നും കൊണ്ടല്ല, അത് സ്നേഹം കൊണ്ട് തന്നെയാണ്. അതായത് ഇപ്പോൾ എന്നേക്കാൾ എക്സ്പീരിയൻസ് കുറവായിരിക്കുമല്ലോ എൻ്റെ മക്കൾക്ക്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്ന, ഞാൻ കണ്ടുപിടിച്ച് കൊടുക്കുന്ന ഈ പാർട്ട്ണറുടെ അത്രയ്ക്കും നല്ല പാർട്ട്ണറിനെ ഇവർക്ക് തന്നെ കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളൊരു കൺസേണാണ്. ഇത് തന്നെയാണ് എല്ലാ പാരൻസിനും ഉണ്ടാവുന്നത്. കാര്യം എൻഡ് ഓഫ് the day ഇവർ സന്തോഷമായിട്ട്, മക്കൾ സന്തോഷമായിട്ട് ജീവിക്കണമെന്നാണ് പാരൻസ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ സിനിമയുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, സിനിമയിൽ ഇപ്പം ഞാൻ എൻ്റെ ഒരു പാഷനാണെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നു. ഇവിടെ ഇതുപോലെ എൻ്റെ അതേപോലെ തന്നെ ആ സ്പിരിറ്റോട് കൂടി തന്നെ ഇറങ്ങിയ പലർക്കും സക്സസ്ഫുള്ളായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. നമ്മൾ ഒരുപാട് പേരെ കാണുന്നതാണ്.
yes.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവുന്ന കൺസേൺ എൻ്റെ പാരൻസിനും ഉണ്ടായിരുന്നു. എനിക്കെന്തോ എൻ്റെ ഭാഗ്യം കൊണ്ടോ എന്തൊക്കെയോ, അതായത് being in the right place with right people at the right moment, അതാണ് എല്ലാ സക്സസിൻ്റെയും പിന്നിലുള്ളത്.
Yeah.
ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ കിട്ടിയ ഈ ബ്രേക്ക് എന്ന് പറയുന്നത് ഇനി അടുത്തൊരാൾ എന്നെ പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ അടുത്ത വർഷമായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ ചിലപ്പോൾ അയാളുടെ 50-ാമത്തെ വയസ്സിലായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ 65-ാമത്തെ വയസ്സിലായിരിക്കും കിട്ടുക. പക്ഷേ ആ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നാൽ ആ ബ്രേക്ക് കിട്ടും. അപ്പോൾ അതൊരു സമയം, അത് എപ്പോൾ വേണം അല്ലെങ്കിൽ എപ്പോൾ വരും എന്നുള്ളത് നമുക്ക് നേരത്തെ പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. പക്ഷേ ഒരു പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം നല്ല ശമ്പളമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മകൻ അത് റിസൈൻ ചെയ്ത്
It's very much safe. ഒരു കംഫർട്ട് സോൺ ഉണ്ട് അവർക്ക്.
ആ കംഫർട്ട് സോണിൽ നിന്ന് ഇറങ്ങി സിനിമ പോലെയുള്ള ഭയങ്കരമായിട്ട് ഒരു അൺസർട്ടനിറ്റി ഉള്ള ഒരു ഫീൽഡിലേക്ക് ആരും നമുക്കൊന്നും അഷ്യൂർ ചെയ്ത് വെച്ചിട്ടില്ല. നീ വാ, നിനക്ക് അവസരം തരാമെന്ന് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. ഇറങ്ങി തെണ്ടു പോകും. മാത്രമല്ല ഞാനാണെങ്കിൽ ഈ കലാരംഗത്ത് ഇതിനു മുമ്പ് സക്സസ്ഫുള്ളായിട്ട് ഒന്നും ചെയ്തതായിട്ടൊരു ചരിത്രമില്ല. അപ്പം എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ സിനിമയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കണമെന്ന് ഞാൻ ആദ്യമായിട്ട് ആഗ്രഹിക്കുമ്പോൾ എനിക്ക് അഭിനയിക്കാൻ അറിയുമോ എന്ന് എനിക്കും അറിയില്ല, ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടുമില്ല.
ഈ ആഗ്രഹം പക്ഷേ എത്രത്തോളം പ്രാക്ടിക്കലാക്കിയിട്ടുണ്ട്. അതായത് ഈ ആഗ്രഹം നമ്മളിപ്പം നമ്മളിൽ അഭിനയിച്ച് റിഫ്ലക്റ്റ് ചെയ്യണമെന്നില്ല, പക്ഷേ അതിനുവേണ്ടി സിനിമ ഒരുപാട് കാണാം. സിനിമ ഒരുപാട് കാണുന്നത് തന്നെ ഇതൊരു നല്ല എഡ്യൂക്കേഷനാണ്. അപ്പോൾ അതെത്രത്തോളം അപ്പം അങ്ങനെ അതിന്
തീർച്ചയായിട്ടും അല്ല, സിനിമ ഞാനങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടെന്നുള്ള നിലയ്ക്കല്ല സിനിമ കാണുന്നത്. സിനിമ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ സിനിമ കാണുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പരിപാടി. കാര്യം അത് ഈ സിനിമാ നടനാവാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമല്ല, പണ്ട് മുതലേ അങ്ങനെയാണ്.
മനസ്സിലാണ്.
പണ്ട് മുതലേ സിനിമ കാണുന്നത് നമുക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്.
പിന്നെ വീട്ടിലങ്ങനെ ഒരു പശ്ചാത്തലം ഉള്ളതുകൊണ്ട്
അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് സിനിമ കാണലെന്ന് പറയുന്നത്.
ആളുകളെ ഒബ്സർവ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആളുകളെ ഒബ്സർവ് ചെയ്യുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാനറിസമൊക്കെ ഈ ഒബ്സർവ് ചെയ്യുന്ന വെച്ചാലും മനഃപൂർവ്വം ഇന്ന് ഞങ്ങളുടെ കുറച്ച് മാനറിസംസ് പഠിക്കണം എന്ന് വെച്ച് ഒബ്സർവ് ചെയ്യുന്നതല്ല. നമ്മൾ ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മൾ കാണുന്ന ചില കാര്യങ്ങൾ നമ്മളറിയാതെ ചിലപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നതായിരിക്കും നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മളൊരു പ്രസൻസ് ഓഫ് മൈൻഡായിട്ട് പുറത്തു വരും.
മാറുന്നത്. അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ഈവൻ ഇപ്പം ആ ABCDയിൽ കണ്ട പൊളിറ്റീഷ്യനോ അപ്പോ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ആ ഒരു ഇത് അറിയാതെ അപ്ലൈ ചെയ്തിട്ടുണ്ടോ?
ഈ ഒരുപാട് നമ്മൾ കാണുന്ന ആളുകളുടെയും മാത്രമല്ല നമ്മൾ കണ്ട് വളർത്തിയിട്ടുള്ള സിനിമകളിലെ നായകന്മാരെയൊക്കെ നമ്മുടെ ഇൻഫ്ലുവൻസ്, നമുക്ക് ഇൻഫ്ലുവൻസ് വരും. അത് ഇപ്പം ഞാൻ ചെറുപ്പം മുതലേ കണ്ട് വരുന്ന നായകന്മാരുടെ ഇൻഫ്ലുവൻസ് വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അപ്പോൾ അതൊക്കെ വരാതെ നോക്കുക എന്നുള്ളത് നമ്മൾ മനഃപൂർവ്വം വരത്തില്ല, അറിയാതെ വരുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ നമ്മൾ കണ്ടു വളർന്ന ഇപ്പം എൻ്റെ പാരൻസിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെയോ ഒക്കെ മാനറിസംസ്, ഇപ്പം എൻ്റെ സംസാര ഭാഷ തന്നെ എന്തുകൊണ്ട് തൃശ്ശൂർ ജനിച്ച ഞാൻ തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെയുള്ള എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്നത്.
അപ്പോൾ ഡബ് ചെയ്യുമ്പം എങ്ങനെ എത്രത്തോളം അത് മാറ്റാൻ ശ്രമിക്കും? ചില ക്യാരക്ടറെങ്കിലും ചിലപ്പോൾ ഡിമാൻഡ് ചെയ്യില്ല.
അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ എഞ്ചിനീയറിങ് പഠിച്ചത് ഞാൻ കോയമ്പത്തൂരായിരുന്നു. അവിടെ പഠിച്ചപ്പോൾ എനിക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ തിരുവനന്തപുരം മുതൽ കണ്ണൂർ, കോഴിക്കോട് കണ്ണൂർ വരെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. കാസർഗോഡ് വരെ ഉണ്ടായിരുന്നില്ല, പക്ഷെ കണ്ണൂർ വരെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭാഷ ന്യൂട്രൽ ആക്കേണ്ടി വന്നു. എൻ്റെ തൃശ്ശൂർ ഭാഷ ചിലപ്പോൾ ഇവർക്ക് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നാമത് തൃശ്ശൂർക്കാർ ഭയങ്കര സ്പീഡിൽ സംസാരിക്കാൻ.
ഞാനത് ശ്രദ്ധിക്കുകയായിരുന്നു. പക്ഷേ ടൊവിനോയ്ക്ക് അങ്ങ് ഫുൾ സ്റ്റോപ്പില്ല തൃശ്ശൂർ അങ്ങ് പോവാണ്. അങ്ങനെ എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല.
ഇതുപോലെ എല്ലാ ഇപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ സ്ലാങ് ഉണ്ട്. ചിലപ്പോൾ ആ സ്ലാങ്ങിൽ ഒരു യൂസേജ് മറ്റൊരു നാട്ടുകാരന്, അതായത് മലയാളിയായ മറ്റൊരു ജില്ലക്കാരന് മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ താമസിച്ച് പഠിച്ച് ഒരു 4 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ എല്ലാവരുടെയും ഭാഷയിലൊരു അവരവരുടെ തനത് സ്ലാങ്ങിൻ്റെ ഒരു ഫ്ലേവറുള്ള ന്യൂട്രൽ സ്ലാങ് ആയി എല്ലാവരുടെയും.
പിന്നെ ഇപ്പോൾ കുറേയൊക്കെ ആയി എനിക്കൊന്ന് ഭാഷ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പിടിക്കാനൊന്നും പറ്റില്ല. നമ്മൾ യൂസ് ചെയ്ത് നമ്മൾ തന്നെ ഇമ്പ്രവൈസ് ചെയ്ത് നമ്മളൊരു ഭാഷയിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, നമ്മൾ അതാണ് ആ ഒരു പ്രോസസ്സിൽ നമ്മൾ ഒരു റിഫൈൻഡ് ഒരു ഭാഷയിലേക്ക് എത്തും. പിന്നെ അതിൽ നിന്ന് ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പെർട്ടിക്കുലർ സ്ലാങ് പിടിക്കാൻ വേണ്ടി അതൊരു എഫേർട്ടാണ്. അത് എഫേർട്ട് എടുക്കണം. അത് അഭിനയിക്കുമ്പോഴും ഡബ്ബിങ്ങിൻ്റെ സമയത്തും ആ എഫേർട്ട് എടുക്കണം.
ഞാൻ കാണുമ്പോൾ തൊട്ട് ചോദിക്കണമെന്ന് വെച്ചാൽ YouTube ഇൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഒരു ട്രെയിലർ. വാവ്, ഈവൻ ഞങ്ങൾക്കൊക്കെ ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റും. 90s college, ഇതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു 80s ആ SFI അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാതെ ഒന്ന് കോളേജിൽ പോയി രാഷ്ട്രീയം കളിക്കാനുള്ളൊരു ഫീലാണ്.
ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സിനിമയുടെ ഒരു എസെൻസ് ആണത്. അതാണ് സിനിമയുടെ എസെൻസ്. അവസാനം എഴുതി കാണിക്കുന്ന അടി ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി, അതൊക്കെയാണ് സിനിമയുടെ എസെൻസ്. ആ സിനിമ ഒരിക്കലും ഒരാളെ വേറൊരാളെ അടിക്കാൻ പ്രേരിപ്പിക്കുന്ന സിനിമയല്ല.
അല്ല, അതൊന്നും അല്ല, അതിൽ ശരിക്കും പറഞ്ഞാൽ അത് ഫീൽ ചെയ്തില്ല.
അതായത് അടി അല്ല ആ അല്ല ഞാൻ പറഞ്ഞത് ആ സിനിമയുടെ ഒരു എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ ഈ അടിപിടികൾ ഇല്ലാതാവണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ്.
അതിൽ ഒരു സമരമുറ ഇല്ലെങ്കിൽ ഒരു റിസ്ക് എടുക്കാൻ രാഷ്ട്രീയത്തിലോട്ട് വരാൻ പറ്റുമോ? എങ്കിൽ നമ്മൾ വളരെ ചോക്ലേറ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരായി പോകും.
അല്ല, അതായത് ഈ അടിപിടിയും രക്തച്ചൊരിച്ചിലും അല്ല ഒന്നിൻ്റെയും അവസാനത്തെ വാക്ക് അല്ലെങ്കിൽ അവസാനത്തെ
That is there. അതല്ല, പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിലങ്ങനെ ഒരു അടിയുടെ ഒരു പോയിന്റ് അതെവിടെ സത്യമാണ് കാര്യക്കാർ.
അതായത് ഈ കയ്യൂക്കുള്ളവൻ കയ്യൂക്ക്, അതായത് ഇത്തിരി ഇച്ചിരി വീക്കായിട്ടുള്ള ഒരാളെ അടിച്ചമർത്തുമ്പോൾ ഇയാൾക്ക് രണ്ട് തരത്തിൽ അതിനെ റിയാക്ട് ചെയ്യാം. ഒന്ന് പ്രതിരോധിക്കാം, ചെറുത്ത് നിൽക്കാം, ഒന്ന് തിരിച്ചടിക്കാം. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. നമ്മൾ തിരിച്ചടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേയാളെ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിരോധിച്ചാൽ അയാൾക്ക് നമ്മൾ അടിക്കാനും പറ്റില്ല, നമ്മൾ അയാളെ തിരിച്ചടിക്കുന്നില്ലെങ്കിൽ അവിടെ അടി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു ആ സിനിമ സംസാരിക്കുന്നത് ഒരു അടിച്ചമർത്തപ്പെടുന്നവൻ്റെ പ്രതിരോധമാണ്.
എവിടെയായിരുന്നു ലൊക്കേഷനൊക്കെ?
അതിൻ്റെ ഷൂട്ടിങ് ഇനിയും ബാക്കിയുണ്ട്, ഷൂട്ടിങ് കഴിഞ്ഞിട്ടില്ല.
ഒരു മെക്സിക്കൻ അപ്പാണ്
ഒരു മെക്സിക്കൻ ഭാരത്, അതിൻ്റെ ഷൂട്ടിങ് ഇവിടെ എറണാകുളം തന്നെയാണ്. അതിൽ കാര്യം ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയല്ല, പക്ഷേ റിയൽ ലൈഫ് പല ഇൻസിഡൻറ്റുകളിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്.
ആയിട്ടുള്ള സ്റ്റോറി.
അപ്പോൾ ഇങ്ങനൊരു കഥ
ഈവൻ അത് നമുക്ക് കാണുമ്പോൾ നമുക്ക് ഈ 80കളിലെ ഈവൻ ആ ഹെയർ സ്റ്റൈലും
ആ കാലഘട്ടം എന്ന് പറയുന്നത് ഈ പടത്തിൽ ഈ കുറച്ചേ വരുന്നുള്ളൂ. പടത്തിൻ്റെ കാലഘട്ടം 2000-ന് ശേഷമുള്ള ഒരു കോളേജാണ്.
കോളേജ് ലൈഫൊക്കെ എത്രത്തോളം എൻജോയ് ചെയ്തു, പ്രത്യേകിച്ചും കോയമ്പത്തൂർ?
കോളേജ് ലൈഫ് നമുക്കവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള എൻജോയ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറവാണ്. ഒരു ആർട്സ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം,
സപ്ലി എഴുതുന്ന കുട്ടികളിത് കേട്ടാണ്ടല്ലോ പ്രതിരോധമല്ല തിരിച്ചു നടിയത്.
അതായത് ഈ ഒരു ആർട്സ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആ ഒരു, ഇപ്പം ഞാൻ ഈ പല കോളേജുകളിലും വിസിറ്റ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ പല കോളേജുകളിലും ഉണ്ടാകുന്ന ഒരു എനർജിയും അവരുടെ, ഇപ്പം ഞാൻ ആർട്സ് കോളേജിൽ പഠിക്കേണ്ട ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാനവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി അവിടെ നമ്മൾ
കുറച്ചുകൂടെ ടെക്നിക്കലായി അവിടെ അല്ലേ? ഒരു
അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പഠിപ്പ് വിട്ടിട്ട് നമുക്ക് എൻജോയ് ചെയ്യാനുള്ള സമയം കുറവാണ്. പിന്നെ എനിക്കൊരു വാശിയുണ്ടായിരുന്നു, 4 വർഷം തീരുമ്പോഴത്തേക്കും പഠിച്ചു തീർത്ത് ബാക്ക് പേപ്പേഴ്സ് എല്ലാം എഴുതി തീർത്ത് 4 വർഷത്തിൽ ഇറങ്ങണം എന്നുണ്ടായിരുന്നു. ഇറങ്ങുകയും ചെയ്തു. ഞങ്ങളുടെ ഒരു കോളേജ് ലൈഫിൽ ഫൺ എന്ന് പറയുന്നത് വളരെ കുറച്ചുള്ളൂ എന്നുണ്ടെങ്കിലും അത് നല്ല സമയങ്ങളായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കോളേജ് വിട്ട് റൂമിലെത്തുന്ന സമയമൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഫൺ. ഞങ്ങൾ പുറത്താണ്, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ ഒരു ഫൺ ഉണ്ട്. പിന്നെ കോളേജിനകത്തും ചില മൊമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു ഈ കോളേജിനകത്ത് നമ്മൾ ഈ ഭയങ്കരമായിട്ടുള്ള പഠിപ്പുകളുടെ ഇടയിലും ചില ലൈറ്റർ മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. ആ മൊമെൻറ്റ്സൊക്കെ എന്നും ചെറിഷ് ചെയ്യുന്ന മെമ്മറീസ് തന്നെയായിരിക്കും.
എത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ലൈവാണ്? ഞാൻ YouTube എന്ന് പറഞ്ഞാൽ അതിൻ്റെ റെസ്പോൺസും ഒക്കെയാണ്.
ഞാൻ സോഷ്യൽ മീഡിയ ഇപ്പോൾ എന്താ പറയുക, ഉദാഹരണത്തിന് ഓർക്കുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓർക്കുട്ടിൽ അത്യാവശ്യം ആക്റ്റീവായിരുന്നു.
ആ
ഫേസ്ബുക്കിലേക്ക് എല്ലാവരും മാറിയപ്പോൾ ഫേസ്ബുക്കിലും ഞാൻ അത്യാവശ്യം ആക്റ്റീവൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് ഈ ഒരുപാട് ക്രൗഡ് വരുമ്പോൾ, ഒരുപാട് പേര് വരുമ്പോൾ ഒരു ആൾക്കൂട്ടത്തിനിടയ്ക്ക് നമുക്ക് അങ്ങനെ ലൈവായിട്ട് നിൽക്കാൻ തോന്നുന്നില്ല.
പറ്റില്ല. അത് മാത്രമല്ല, ഈ ആൾക്കൂട്ടത്തെ നമുക്കെല്ലാം 1 to 1 അറിയില്ല.
അപ്പോൾ നമുക്ക് അവിടെ അങ്ങനെ ലൈവായിട്ട് നിൽക്കാൻ സാധിക്കുന്നില്ല.
അവിടെ ഒരു ബുദ്ധിമുട്ട് അനുഭവം,
അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ സിനിമയുടെ പ്രൊമോഷൻസിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറേണ്ടി വന്നു. അല്ലെങ്കിൽ അതിനകത്ത് നമ്മളുടെ സുഹൃത്തുക്കൾ, അതായത് ലോങ് ലോസ്റ്റ് ഫ്രണ്ട്സിനെയൊക്കെ ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത ഫ്രണ്ട്സൊക്കെ വേറെ ഏതെങ്കിലും രാജ്യത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ.
ഒരു നൊസ്റ്റാൾജി. Yes yes,
അപ്പോൾ അവരൊക്കെ ഒരു മെസ്സേജൊക്കെ അയച്ചാൽ പിന്നെയും പഴയ പോലെ ആ ഒരു സൗഹൃദം തുടരാൻ പറ്റും എന്നുള്ളതൊക്കെ ആയിരുന്നു അതിൻ്റെ ഒരു ഇത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ bro please like my profile picture എന്നൊക്കെ പറയുന്ന ആ രീതിയിലേക്കൊക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ പതുക്കെ അതിൽ നിന്ന് ഒന്ന്
oh very true, സത്യം. എങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്യുക, ഹായ് ഹേയ്, മടുത്തു പോകും മനുഷ്യൻ.
അതിനേക്കാളൊക്കെ എന്താ വെച്ചാൽ ഈ ഒരു നെഗറ്റിവിറ്റി ഉണ്ട് അതിലെവിടെയോ. അത് ഈ ആൾക്കൂട്ടം വരുമ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കപ്പെടില്ല എന്നുള്ളൊരു സംഭവമില്ല. അതാണ് ആ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്.
ഒട്ടും ബന്ധമില്ലാത്തൊരു ഫീൽഡാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം നമുക്കൊന്നും അറിയാത്ത ആൾക്കാർ, ഒരു ഫേക്ക് പേഴ്സണാലിറ്റീസിൻ്റെ ഒരു,
എല്ലാവരും ഒരു സ്യൂഡോ വ്യക്തിത്വങ്ങളായിട്ടാണ് അതിനകത്ത്, എല്ലാവരും അല്ല, ഭൂരിഭാഗം ആൾക്കാരും. നമ്മളൊരു
എന്നാൽ പക്ഷേ ഒരു പേഴ്സോണ അതിൽ നിന്നും വായിച്ച് അറിയാൻ പറ്റും. ഇപ്പം ഞാനൊക്കെ അത് സൂക്ഷിക്കുന്ന ആളാണ്. എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ പേഴ്സണാലിറ്റി ഞാൻ കീപ്പപ്പ്.
അല്ല, അത് ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ എൻ്റെ തന്നെ ചില സുഹൃത്തുക്കൾ, അവരുടെ എഴുത്തുകളിൽ നമ്മൾ അവരാരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
നമ്മളുടെ അഭിപ്രായം നമ്മൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തും.
ഇപ്പോൾ ഈ കവികളും കലാകാരന്മാരൊക്കെ ഈ ഒരു പുസ്തകം അടിച്ചിറക്കുന്നത് നമ്മുടെ അവരുടെ ആശയങ്ങളെയും അവരുടെ വർക്കുകളെയും ഇവിടുത്തെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ അവരുടെ വർക്കുകൾ ഫേസ്ബുക്കിലൂടെ വരുന്നത് ചിലപ്പോൾ ഒരു പുസ്തകത്തിനേക്കാൾ റീച്ച് കിട്ടുമായിരിക്കാം.
കിട്ടും, സത്യം.
ആ ഒരു രീതിയിൽ അങ്ങനെയുള്ളവരുടെ എഴുത്തുകളുമെല്ലാം വളരെ പോസിറ്റീവാണ്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്യൂഡോ പേഴ്സണാലിറ്റീസ് എന്ന് പറഞ്ഞാൽ വേറെ ആരോ ആയിട്ട് ഇതിനകത്ത് ജീവിക്കുകയാണ്
അതെ അതെ, ശരിക്കും. അല്ല, എനിക്ക് തോന്നുന്നു പിന്നെ കുറച്ച് യങ്സ്റ്റേഴ്സിൽ ഇപ്പം കുറേ കോളേജസിലൊക്കെ പോവല്ലേ, കോളേജിനെയൊക്കെ ശരിക്കും കോളേജ് ലൈഫ് is ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു സുവർണ കാലഘട്ടം തന്നെയാണ്. പക്ഷേ എത്രത്തോളം കുട്ടികൾ ഫാൻറ്റസി വേൾഡിൽ ജീവിക്കുന്നുണ്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്?
പലപ്പോഴും.
ഫാൻസൊന്നും പോകുന്നില്ല, പേടിക്കണ്ട.
അല്ലല്ല, എനിക്ക് അങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല. അതായത് ഞാൻ ആരെയും പറ്റി മോശമായിട്ട് മനഃപൂർവ്വം ഒന്നും പറയുന്ന ആളല്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയല്ല ഞാൻ പറയുന്നത്. പലരെയും നമ്മൾ പോകുമ്പോൾ, പല കോളേജുകളിലൊക്കെ പോകുമ്പോൾ അവർ ഈ ഇപ്പോൾ രാഷ്ട്രീയ നേതാവ്, അതായത് ഇവർക്കൊക്കെ ഒരു 20-ൽ താഴെയൊക്കെയാണ് പലർക്കും പ്രായം. അവർ അവിടുത്തെ കോളേജ് ചെയർമാൻ എന്നൊക്കെ പറഞ്ഞ് ഫുൾ എയറൊക്കെ പിടിച്ച് നടക്കുന്നവരുടെ ഒരു അവർക്ക് നഷ്ടപ്പെട്ടു പോയത് എന്ന് അവർ പിന്നീട് ചിന്തിക്കാൻ പോകുന്നത് അവരുടെ കോളേജ് ലൈഫിലെ ഏറ്റവും നല്ല സമയങ്ങളായിരിക്കും. കാര്യം ഈ രാഷ്ട്രീയം കളിച്ച് ഈ പരുക്കൻ സ്വഭാവക്കാരനൊക്കെ ആയിട്ട് നടന്ന് ഒന്ന് പ്രണയിക്കാൻ പോലും പറ്റാതെ
പറ്റില്ല. കോളേജ് ലൈഫിൽ നമ്മൾ പച്ചയായിട്ടാ ജീവിക്കണം. അല്ലെങ്കിൽ നമുക്ക് കോളേജ് ലൈഫ് എന്ന് പറയുന്നതേ ഇല്ല ജീവിതം.
കോളേജ് ലൈഫിൽ മാത്രമല്ല, പിന്നീട് അങ്ങോട്ടും നമ്മൾ നമ്മളുടെ ജീവിതം നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ ജീവിച്ച് തീർത്തില്ലെങ്കിൽ വേറെ ഒരാളും വരില്ല ജീവിതം ജീവിക്കാൻ.
അല്ല, ആ പിന്നീടുള്ള ജീവിതം ചിലപ്പോൾ നമ്മുടെ കയ്യിൽ എത്രത്തോളം 100% ചിലപ്പോൾ നമ്മളല്ല, നമ്മളങ്ങ് ആത്മാർത്ഥമായി ശ്രമിച്ചാൽ പോലും. പക്ഷെ കോളേജ് ലൈഫ് അങ്ങനെയല്ലല്ലോ, നമ്മൾക്ക് വലിയ റിസ്ക് ഇല്ല. നമ്മൾ പേരൻസിൻ്റെ എല്ലാം പേരൻസിന്
അല്ല, ഞാൻ ഒരു കോളേജിൽ പറയുകയും ചെയ്തിട്ടുണ്ട്, അതായത് നിങ്ങൾ ഇങ്ങനെ അല്ല, അതായത് പുറത്തുനിന്ന് നോക്കിക്കാണുന്നവർക്ക്, ഇപ്പോൾ ഞാനിപ്പോൾ ആ ഒരു പ്രായം കഴിഞ്ഞ കാരണം കൊണ്ട്, എന്നാൽ ആ പ്രായത്തിൽ നിന്ന് അധികം വിട്ടിട്ടില്ലാത്ത കാരണം കൊണ്ട് എനിക്ക് അവരുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കോളേജുകളിലൊക്കെ എല്ലാവരും ഇങ്ങനെ ആയാലാണ് നമ്മളെ പറ്റി ആൾക്കാർ ഇങ്ങനെ വിചാരിക്കുക എന്നുള്ള ചിന്തയൊക്കെയുണ്ട്.
നല്ല ചിന്തിക്കാന്നൊക്കെ പറഞ്ഞാൽ പ്രീ ഡിറ്റർമിൻഡ്.
നേരെ മറിച്ച് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടം സത്യസന്ധരായ ഒട്ടും പ്രിട്ടൻഷ്യൽ അല്ലാത്ത ആൾക്കാരെയാണ് എല്ലാവരും.
അതെ, ശരിക്കും. പ്രത്യേകിച്ചും അതാ ഞാൻ പറഞ്ഞത്, കോളേജ് ലൈഫ് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൻ്റെ ബദ്ധപ്പാടിൽ ആ ഒരു പ്രാരബ്ധത്തിലൊക്കെ ചിലപ്പോൾ നമ്മൾ മുങ്ങിപ്പോയേക്കാം. അപ്പം നമുക്ക് നമ്മുടെ എല്ലാ ഇമോഷനും റിഫ്ലക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ റീപ്രൊഡ്യൂസ് ചെയ്യാനോ പറ്റില്ല. കോളേജ് ലൈഫ് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ നിന്ന് അമ്മയുടെ കിട്ടുന്ന പോക്കറ്റ് മണി വെച്ച് നമ്മൾ ആസ്വദിക്കുക, പഠിക്കുക. തീർച്ചയായിട്ടും ഇപ്പം എന്ന് വെച്ചാൽ കുട്ടികളെല്ലാം കുറച്ചുകൂടെ ഫ്യൂച്ചറിൽ കുറച്ചുകൂടെ കരിയറിലൊക്കെ ഫോക്കസ്ഡ് ആണ്
അപ്പോൾ അതിപ്പോൾ ഓരോരുത്തരുടെ ഓരോ പ്രായത്തിലുള്ള ചിന്തകളാണ്. ഇപ്പം ഞാനും ആ പ്രായത്തിൽ അവരെ പോലെയാണ് ചിന്തിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ടാണ് എനിക്കിന്നത് പറയാൻ പറ്റുന്നത്.
പറയാൻ പറ്റിയത്.
എനിക്ക് ആ പ്രായത്തിൽ അവരെ പോലെ ചിന്തിക്കാൻ പറ്റിയിട്ടുള്ളൂ, ഞാനിപ്പോൾ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളീ പറയുന്നതിൽ ചിലപ്പോൾ ഒരു കാര്യം ഉണ്ടാവില്ല. കാര്യം പലരും പറയുന്നില്ലേ, എടാ എനിക്ക് നിന്റെ പ്രായത്തിൽ ഇത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നില്ലേ, അത് വെറുതെയാണ്.
യെസ്. ആ ഹാ ഹാ.
അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അവർ മനസ്സിലാവാൻ വെച്ചിട്ടാണ്. അത് ഓരോന്നും മനസ്സിലാക്കണമെങ്കിൽ ഓരോ പ്രായം.
ഇതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു 2 മാസം മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ ചേച്ചി ഞാനിപ്പോൾ ഇവിടെ ഗുസ്തി പ്രാക്ടീസ് ചെയ്യാണ്, ഞാൻ ഇതിൽ ഫോക്കസ്ഡാണ് ഫുൾ എന്ന് പറഞ്ഞു. എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഗോദയിലോട്ട് ഇറങ്ങിയപ്പോൾ അതിൻ്റെ ടെക്നിക്സ്?
ഞാനിവിടെ
കാര്യം അതിൽ തന്നെ ഒരു പ്രൊഫഷണൽ ഗുസ്തിക്കാരനറിയാം 4 മിനിറ്റിനകത്ത് കീഴ്പ്പെടുത്തണം അല്ലേ, കുറേ പോളിസീസ് ഉണ്ടല്ലോ.
അത് ഞാനീ ഇവിടെ ഫോർട്ട് കൊച്ചി പട്ടാളം എന്ന് പറഞ്ഞ സ്ഥലത്ത് മിന്നൽ ജോർജ് എന്ന് പറഞ്ഞൊരു ആശാനുണ്ട്. ഈ ആശാനാണ് ഗുസ്തി പഠിപ്പിക്കുന്നത്. പുള്ളിക്കൊരു 72 വയസ്സുണ്ട്. പക്ഷെ പുള്ളി എന്നെ, ഇപ്പോൾ എനിക്കൊരു 80 കിലോയിലും മേലെ വെയിറ്റ് ഉണ്ട്, എന്നെ പുള്ളി ഇങ്ങനെ അടിച്ച് താഴ്ത്തിടും. അതായത് മലത്തി അടിക്കാൻ ടെക്നിക്കിൽ.
ആ ടെക്നിക്. യെസ് യെസ്,
അപ്പം അങ്ങനെ ഒരാളുടെ അടുത്താണ് ഞാൻ ശിഷ്യപ്പെടാൻ വേണ്ടി പോയത്. അവിടുന്ന് എനിക്കതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ കൂടി ഞാൻ പുതിയൊരു കാര്യം പഠിക്കുകയാണ്.
പഠിക്കുക.
പുതിയൊരു കാര്യം പഠിക്കുക എന്ന് പറയുന്നത് എപ്പോഴും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത്ര എളുപ്പമല്ല ഒരിക്കലും.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഹെഡ് ടു ടോ നമ്മൾ തല മുതൽ എന്ന് വെച്ചാൽ മറ്റ് ഈവൻ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും വേർക്കില്ല, ഹെഡ് ടു ടോ ഇൻപുട്ട് ചെയ്യണം.
അത് ഗോദ എന്ന് പറയുന്ന സിനിമയിൽ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഗുസ്തി പഠിക്കുന്നത്.
ആ അറിയാം,
അപ്പോൾ അതിൽ ഞാൻ ഒരുപാടൊന്നും ഗുസ്തി കാണിക്കുന്നില്ല സിനിമയിൽ.
പ്രാക്ടീസ്.
പക്ഷേ ഒരു ഗുസ്തിക്കാരൻ്റെ നിൽപ്പും നടപ്പും എന്നുള്ള കാര്യങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. അതുപോലെ ഒരു ഗുസ്തിക്കാരൻ, ഞാനതിലൊരു ഫുൾ ടൈം ഗുസ്തിക്കാരനായിട്ടല്ല, പക്ഷെ ഒരു പോയിന്റിൽ ഞാൻ എൻ്റെ ഒരു 3 മിനിറ്റുള്ള ഒരു ഷോട്ടുണ്ട്, ഒരു സിംഗിൾ ഷോട്ടാണ്. ഞാൻ ഒറിജിനൽ റെസ്ലറുമായിട്ടാണ് റെസ്ലിംഗ്. അതായത് മിന്നലാശാൻ്റെ വേറൊരു ശിഷ്യനാണ് അദ്ദേഹം.
ഓ അത് ശരി.
ഇവിടെ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിരുന്നിട്ടുള്ള ഒരാളാണ് ഫൈസൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഈ ഗുസ്തി കൂടുമ്പോൾ 3 മിനിറ്റാണ് ആ ടേക്ക് ഉള്ളൂ. അപ്പോൾ ആ ടേക്കിൽ ക്യാമറമാൻ, അത് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞ അതിൻ്റെ രസം കളയുന്നില്ല, പക്ഷെ അതൊരു ഗംഭീര ഷോട്ടായിരിക്കും അത്. പക്ഷെ അതിന് റീടേക്സ് വേണ്ടി വന്നു, ഒരു 4-5 റീടേക്ക് വേണ്ടി വന്നു. ഓരോ റീടേക്കും കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഈ 3 മിനിറ്റേ ഗുസ്തി പിടിക്കുന്നുള്ളൂ. പക്ഷേ ഈ 3 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഈ അക്കാര എന്ന് പറയുക ഗുസ്തി പിടിക്കുന്ന സ്ഥലത്തുണ്ട്, അതിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ശ്വാസം എടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതായത് ഞാൻ അത്യാവശ്യം എക്സസൈസ് ചെയ്യുന്ന ആളാണ്, ഞാൻ സ്പ്രിൻ്റ് ഓടുന്ന ആളാണ്. ഒരു കിലോമീറ്റർ സ്പ്രിൻ്റ് ഓടിക്കഴിഞ്ഞാൽ പരമാവധി വേഗത്തിൽ 1 കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന കിതപ്പിനേക്കാൾ കൂടുതലായിരുന്നു ഈ 3 മിനിറ്റ് കൊണ്ടുണ്ടായിട്ടുള്ള കിതപ്പ്. ഗാട്ടാ ഗുസ്തി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു അതിൻ്റെ ഒരു ഫൺ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പലർക്കും അറിയില്ല. അപ്പം ഞാനിത് പഠിച്ചപ്പോഴാണ് എനിക്കിത് അറിയുന്നത്.
അത് മാത്രമല്ല, റിയൽ ലൈഫിൽ പോലും ഈവൻ ഇന്നത്തെ കാലത്ത് ഞാൻ പറയും പെൺകുട്ടികളെയും വിടണം. കാര്യം ഇന്ന് എത്രത്തോളം സേഫാണ് നമ്മൾ, എത്രത്തോളം സെക്യൂർഡാണ്, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തണ്ട. പക്ഷെ നമുക്ക് ജീവിതത്തിൽ നേടാനുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും.
എന്നും എന്നും പ്രാക്ടീസ് ചെയ്യണമെന്നല്ല, ഇപ്പം നാളെ ഇറങ്ങി 5 പേരെ അടിച്ചു വീഴ്ത്തണം എന്നുള്ളതല്ല.
അല്ല, ഈ ഗുസ്തിയുടെയും
പക്ഷേ നമുക്കൊരു സാഹചര്യം വന്നാൽ അതിനോട്
അല്ല, ഈ ഗുസ്തി മാർഷൽ ആർട്സിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ആരോഗ്യം ഉണ്ടെന്നുള്ളതോ അല്ലെങ്കിൽ എത്ര ടെക്നിക്സ് അറിയാമെന്നുള്ളതോ അല്ല, ഏത് ടെക്നിക്ക് എപ്പോൾ ഉപയോഗിക്കണം എന്നറിയുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ പറയുന്ന
കോമൺ സെൻസ് നന്നായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഒരു
അത് കോമ്പറ്റീഷനിൽ മാത്രമല്ല, അത് റിയൽ ലൈഫിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ സ്പോർട്സും നമ്മുടെ പേഴ്സണാലിറ്റിയും തമ്മിൽ ഭയങ്കരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അത് നമുക്ക് എല്ലാ സ്പോർട്സ് പേഴ്സൺസിനും അവരുടെ പേഴ്സണാലിറ്റിക്ക് ഒരു പ്രത്യേകത ഉണ്ടാവും. കാര്യം എന്താ വെച്ചാൽ ഈ സ്പോർട്സ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒരു ടീം ഇവൻറ്റ്സൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഉണ്ടാവുന്നത് ഒരു കോർഡിനേറ്റിംഗ് സ്കിൽസും അവരുടെ ഒരു ടീം സ്പിരിറ്റും സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്ന സംഭവം നമുക്ക് ജീവിതത്തിൽ എല്ലായിടത്തും വേണ്ട, സ്പോർട്സിൽ മാത്രം വേണ്ട.
സത്യം സത്യം. Yes yes.
ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുന്ന ഒരു സ്പോർട്സ് പേഴ്സണെ തീർച്ചയായിട്ടും കിട്ടും. ഞാനൊരു സ്പോർട്സ് പേഴ്സൺ ആയിരുന്നു. ഞാൻ ഹാൻഡ്ബോൾ പ്ലെയർ ആയിരുന്നു.
ഏതായിരുന്നു ഇവൻറ്റ്?
ഞാൻ ഹാൻഡ്ബോൾ പ്ലെയർ ആയിരുന്നു.
ഓ അത് ശരി.
സ്റ്റേറ്റ് ലെവൽ വരെയൊക്കെ പോയിട്ടുണ്ട്.
ഹാ ഹാ ഹാ.
അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ നമുക്ക് കിട്ടുന്ന സൗഹൃദങ്ങളും ഈ ഒരു ടീമിലുള്ളവർ തമ്മിലുള്ള ഒരു കോർഡിനേഷൻ എന്ന് പറയുന്നുണ്ട്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഗെയിമിൽ.
അല്ല, സ്പോർട്സിൽ നിന്ന് ഈ പറഞ്ഞ കുട്ടിക്കാലത്തൊക്കെ സ്പോർട്സ് പരിചയിക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ ബന്ധങ്ങൾ ശിഥിലമാവുന്ന ഈ കാലത്ത് നമുക്ക് കുറച്ച് മനസ്സുറപ്പും കുറേ കാര്യങ്ങൾ സ്പോർട്സിൽ നിന്ന് അച്ചീവ് ചെയ്യാൻ പറ്റും, റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.